കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഏജന്റായ മാമി എന്ന ആട്ടൂർ മുഹമ്മദിന്റെ തിരോധാനം ഒരു സമയത്ത് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം ഒരു ഇടവേളയുണ്ടായി. പിന്നീട് അത് പി വി അൻവറാണ് വീണ്ടും വലിയ ചർച്ചയാക്കിയത്. ഇപ്പോൾ ആ തിരോധാനം വീണ്ടും വാർത്തകളിൽ വലിയ തോതിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം മാമിയുടെ ഡ്രൈവറായിരുന്ന രജിത്തിനെ കാണാതായി. അത് വലിയ വാർത്തയായി. രജിത്തിനെ പിന്നീട് ഗുരുവായൂരിൽ കണ്ടെത്തി. അതിനുശേഷം ഇന്നലെ രജിത്ത് നടത്തിയ ചില വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലുകളും വലിയ ചർച്ചയാവുന്നു. എന്നാൽ ഇന്നലെ നടത്തിയ പരാമർശങ്ങളൊക്കെ, രജിത്ത് നടത്തിയ പരാമർശങ്ങളൊക്കെ മാമിയുടെ ഭാര്യ റംല തള്ളിക്കളയുകയാണ്. മാമിയെ ഫോണിൽ ലഭിക്കാതെ വന്നതോടെ പോലീസിൽ പരാതി നൽകാൻ പറഞ്ഞത് രജിത് കുമാർ തന്നെയാണെന്നാണ് മാമിയുടെ ഭാര്യ റംല ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. പരാതി നൽകാൻ തയ്യാറെടുത്തപ്പോൾ തന്നെയും തന്നെയും മാമിയുടെ സുഹൃത്ത് ബിനോജിനെയും ഈ മാമി വിളിച്ചിരുന്നു എന്ന് രജിത്ത് തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ഈ മുഹമ്മദിനെ മുഹമ്മദ് എന്ന മാമിയെ യുവതിയുമായി ബീച്ചിൽ കണ്ടെന്ന കഥ കെട്ടിച്ചമച്ചതാണെന്നും റംല വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് രാവിലെ എന്നും പതിവ് പോലെ പോകുന്നത് പോലെയാണ് ഹസ്ബൻഡ് പോയത്. പക്ഷേ പോയി കഴിഞ്ഞതിന് ശേഷം എപ്പോഴും നമ്മളിങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ട്. പോയി കഴിഞ്ഞ ശേഷം അന്ന് പിന്നെ ഇരുപത്തൊന്നിന് തിങ്കളാഴ്ച മൂന്ന് പ്രാവശ്യം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഗസ്റ്റ് വരുന്നു പറഞ്ഞത് കൊണ്ട് അതെന്തായി എന്നറിയാനാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അവർക്ക് വേണ്ടി കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും പിന്നെ എല്ലാം റെഡിയായോ എന്നറിയാനാണ് ഈ വിളിക്കുന്നത്. അങ്ങനെ പിന്നെ പതിനൊന്ന് മണിക്ക് വിളിച്ച്, രണ്ട് മണിക്ക് വിളിച്ചു, പിന്നെ ആ പിന്നെ ഒരു നാല് മണിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗസ്റ്റുകളെല്ലാം ഉമ്മ ഉണ്ടല്ലോ ഇവിടെ, വയസ്സായ ഉമ്മ ഉള്ളത് കൊണ്ട് ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ അതറിയാൻ വേണ്ടി ഒരു ആറ് പിന്നെ ഇദ്ദേഹം എത്തിയില്ല. അപ്പോൾ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ആറ് അൻപതാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, സോറി അവരൊക്കെ വന്നോ, ഞാൻ എനിക്ക് തിരക്കാണ്, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും പിന്നെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ ഈ ഗസ്റ്റുകൾ ഇവിടെ വന്നിരുന്നിട്ടുള്ള പിന്നെ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ചോദിച്ച്, ഹലോ സോറി സോറി കേട്ടോ, എല്ലാവരും എത്തി, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ എത്താൻ ലേറ്റ് ഔട്ടോ എന്ന് പറഞ്ഞു. സാധാരണ അങ്ങനെ പറയുന്നതാണ്, ലേറ്റ് ഔട്ടോ എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് തോന്നി ഞാനൊരു ഏഴേ മുക്കാലൊക്കെ പിന്നെ എന്ന് ഏഴര തൊട്ട് ഏഴര, ഏഴേ മുക്കാൽ, എട്ട്, എട്ടര, ഒമ്പത്, ഒമ്പതര, പത്ത്, പന്ത്രണ്ട് മണി വരെ ഞാൻ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എന്തൊരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു പറയുക, ഒരു ഒരു ഭാര്യൻ്റെ ഒരു വേദനയാണല്ലോ. അപ്പം ഞാൻ രാവിലെ ഞാൻ എന്ത് ചെയ്ത് പിന്നെ എനിക്ക് എക്സാം ആയിരുന്നു, അപ്പം എനിക്ക് വിളിക്കാനൊന്നും കഴിഞ്ഞില്ല. സ്കൂളിലെത്തി കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് മിസ് കോള് കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എന്തോ ബേജാറായി തുടങ്ങി, പഠിച്ചോനെ എന്തോ പറ്റിയോ. അങ്ങനെ പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഞാനൊരു ഒന്നേ മുക്കാലാകുമ്പോൾ ഡ്രൈവറെ വിളിച്ച്, പിന്നെ രജി മാമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എല്ലാവരും കൂടി വിളിക്കുന്നത്, മാമിക്ക് എന്താ പറ്റി വെച്ചപ്പോൾ ടീച്ചറേ പ്രശ്നമൊന്നുമില്ല അങ്ങനെ തന്നെ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്ന് മാമിക്ക് രണ്ട് മണിക്ക് അന്ന് പിന്നെ ഒരു രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിനോജ് എന്ന് പറഞ്ഞ ഒരാൾക്കാണ് പിന്നെ രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുള്ളത്. അയാളോട് അയാളെയും മാമി വിളിച്ചിട്ടുണ്ട്, എന്നെയും വിളിച്ചിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ട്, പിന്നെ അയാളെയൊക്കെ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സമാധാനം. അപ്പം അയാളിനോട് പറഞ്ഞു, ടീച്ചറെ പ്രശ്നമൊന്നുമില്ല, ടീച്ചർ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എവിടെ എത്തി, പിന്നെ രണ്ട് മണിക്കാട്ടോ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു. പേടിക്കാന്നില്ല ടീച്ചറെ എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ എന്താ രജിക്കനെ ഫോൺ കൊടുത്ത്. പിന്നെ പിന്നെ എന്നെ ഒരുപാട് മാമിൻ്റെ വലിയ വലിയ ഫ്രണ്ട്സുകളൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറെ ഇത് എന്തോ കിട്ടുന്നില്ലല്ലോ ടീച്ചറെ, പ്രയാസമാവുന്നു, നമുക്ക് എന്താ എഫ് ഐ ആർ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് മാമിൻ്റെ വലിയ വലിയ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഒരു അഞ്ച് അഞ്ചരക്കെ ആകുമ്പോൾ ആറ് മണിക്കായിട്ടുണ്ടാവും രജി പറഞ്ഞു, ടീച്ചറെ പിന്നെ മാമിൻ്റെ ഈ ഫ്രണ്ട് ബിനോജ് നല്ല ഉയരങ്ങളൊക്കെ നല്ല പിടിപാടുള്ള ആളാണ്, അയാൾക്ക് ഇതൊക്കെ എങ്ങനെ കൊടുക്കാന്നൊക്കെ നന്നായിട്ട് അറിയാം. അദ്ദേഹ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തുള്ള നല്ല പിന്നെ ഡി ജി പി അതോ പോലീസുമായിട്ട് നല്ല കണക്ഷൻ ഉള്ളതാണ്. അദ്ദേഹത്തോട് സംസാരിച്ച് നമുക്കിതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് ടീച്ചറെ ഫോണിൽ നിന്ന് പിന്നെ ഒരു മെയില് പിന്നെ ബിനോജിന് വിടണം എന്ന് പറഞ്ഞ് രജിയാണ് എന്നെ പറഞ്ഞ് വിളിക്കുന്നത്. അതുകൊണ്ട് ടീച്ചറെ നക്ഷത്രൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അഡ്രസ്സ് എനിക്കൊന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞു കൊടുത്ത് എന്നിട്ട് പിന്നെ സാർ ബിനോദ് സാറിൻ്റെ നമ്പറും എനിക്ക് തന്നു. ആ ബിനോദ് സാറിൻ്റെ നമ്പറിലേക്കാണ് നമ്മൾ മെയിൽ പിന്നെ ഇതിട്ട് കൊടുത്തത്. അങ്ങനെ സാർ അതിൽ തിരിച്ച് നമുക്ക് എന്ത് ചെയ്തു, ഈ മാറ്റർ ഇട്ട് തന്നു. മാറ്ററൊക്കെ നമ്മൾ നന്നായിട്ട് പിന്നെ അതൊക്കെ ഫില്ല് ചെയ്ത് അപ്പോൾ പിന്നെ കൊടുത്തു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് പിന്നെ ടീച്ചറെ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം ചിക്ബല്ലാപ്പൂർ ഒരു ബിസിനസ്സിന് പോയതാണ്, ചിലപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എത്താവുമായിരിക്കും, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊടുത്ത സാധനം ചെയ്ത് ഡിലീറ്റ് ഫോർ എവരിവൺ അടിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്തിനാ ടീച്ചർ അങ്ങനെ ചെയ്തു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഉണ്ടല്ലോ, നമുക്കിപ്പോൾ എന്തിനാ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പിന്നെ പിന്നെ കുറവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതെന്തിനാ പിന്നെ അങ്ങനെ, അത് ഞങ്ങൾ മക്കൾ പേടിക്കണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് പിന്നെ അമീൻക പിന്നെ ഈ ബിനോജിനോട് ബന്ധപ്പെട്ട് ബിനോജിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ടീച്ചറെ വേണ്ടായിരുന്നു, അത് പിന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് പിന്നെ രജിനെ വിളിക്കാൻ പറഞ്ഞു. രജിനെ വീണ്ടും വിളിച്ച് അവനെ പിന്നെ രജി വരണം, എനിക്ക് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പം നടക്കാവ് സ്റ്റേഷനിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പേടിയായത് കൊണ്ട് അപ്പോൾ രജി വരണം. രജിനെ വിളിച്ചപ്പോൾ രജി പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരെയാണ് ടീച്ചറെ, ഒരു കുറച്ച് സമയം എടുക്കും, പറ്റില്ല രജി, രജി വരണം, കാരണം ദൂരെ ആയതുകൊണ്ട് ഇനി നമുക്ക് പോകാൻ കഴിയൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഒരു ആ സമയത്ത് രജി വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ പിന്നെ താഴെ ഉണ്ട് പിന്നെ രാജീവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ താഴെ ചെന്ന് നോക്കുമ്പോൾ രജി അല്ല വന്നത്, രാജീവായിരുന്നു. അങ്ങനെ രാജീവിൻ്റെ കൂടെ കാറിൽ നമ്മൾ ഇത് പിന്നെ പിന്നെ ഇവിടെ പോയി നടക്കാവ് സ്റ്റേഷനിൽ പോയി ഇതൊക്കെ കൊടുത്തു കഴിയുന്ന ആ സമയത്തൊക്കെ അവിടെ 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 രാജീവ് അപ്പം പിന്നെ രാജീവും അവിടെ വന്ന് രാജീവ് വന്ന് പിന്നെ രജിനോട് പുറത്ത് പുറത്ത് നിന്നിട്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ സ്റ്റേഷൻ്റെ പുറത്തുണ്ട്, പിന്നെ ഞാൻ ലുങ്കി എടുത്തതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങോട്ട് വരാനൊരു പിന്നെ ഒരു ഇതുണ്ട്, ഒരു ജാള്യത ഉണ്ട്, അതുകൊണ്ട് ഞാൻ നീ അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു, വരണം എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഞാൻ അവിടെ വന്ന് അവിടെ വന്നിട്ട് പിന്നെ കൂട്ടത്തിൽ അവരിങ്ങനെ പിന്നെ ഇവരൊക്കെ വന്ന ആളുകൾ പിന്നെ രാജീവ് ഉണ്ടായിരുന്നു, പിന്നെ ബിനോജ് ഉണ്ടായിരുന്നു, പിന്നെ മാമിൻ്റെ ഒരു ഫ്രണ്ട് ഇക്ബാൽ, ഇക്ബാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഞങ്ങളെ തെരഞ്ഞ് ഞങ്ങളെ പിന്നെ തെരഞ്ഞവിടെ വന്നു. നമുക്ക് എന്തൊരു പ്രയാസവും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ ഓടി വരുന്ന ഫ്രണ്ട്സാണ് അവരൊക്കെ. അതുകൊണ്ട് അപ്പം നമുക്കവർ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ആ സമയത്ത് അവരെത്തി. ഇക്ബാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ആ സമയത്ത് അവിടെ എത്തി.